എൻ്റെ ശരീരം വിറക്കുകയാണ്, എനിക്ക് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. സംഭവിച്ചതെല്ലാം കേട്ടറിഞ്ഞ് എൻ്റെ മനസ്സ് ശൂന്യമാണ്. ഭൂമി ചൗഹാന്റെ വാക്കുകളാണിത്. അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടത്തിൽ നിന്ന് 242 ആളുകളെ വഹിച്ച് യാത്ര പോയ 241 ആളുകൾ മരണപ്പെട്ടു. അത്ഭുതകരമായി രക്ഷപ്പെട്ടു ഒരാൾ. ആ ആളല്ല ഭൂമി ചൗഹാൻ. ഭൂമി ചൗഹാൻ ഒരു യുവതിയാണ്. ട്രാഫിക് ബ്ലോക്ക് കാരണം 10 മിനിറ്റ് ലേറ്റായിട്ടാണ് എയർപോർട്ടിൽ ഭൂമി ചൗഹാൻ എത്തുന്നത്. 10 മിനിറ്റ് ലേറ്റായ ഭൂമി ചൗഹാൻ ഇമിഗ്രേഷൻ അധികൃതരോട് സംസാരിക്കുന്നുണ്ട്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് വിമാനത്തിൽ കയറ്റണം, എനിക്കെൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകാനാണെന്ന്. സുരക്ഷാ കാരണവും മറ്റും പറഞ്ഞ്, വൈകിയത്തെ കാരണം പറഞ്ഞ് ഭൂമി ചൗഹാനോട് അധികൃതർ പറഞ്ഞു, നിങ്ങൾക്കൊരിക്കലും യാത്ര ചെയ്യാൻ കഴിയുകയില്ല എന്ന്. അങ്ങനെ വിഷമത്തോടുകൂടെ തിരിച്ചു പോകുന്നതിനിടയിലാണ് ഭൂമി ചൗഹാൻ എന്ന് പറയുന്ന യുവതി ആ അട്ടഹാസവും തീനാളവും ശബ്ദവുമൊക്കെ കേൾക്കുന്നത്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഭൂമി ചൗഹാൻ വിറയലോടുകൂടെ മാധ്യമങ്ങളോടിത് സംസാരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചത് നടക്കൂ. അവൻ എന്താണോ തീരുമാനിച്ചത് നടന്നിരിക്കും. അവൻ്റെ വിധിയുണ്ടെങ്കിൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അള്ള കണക്കാക്കിയത് അത് രണ്ട് പർവ്വതങ്ങൾക്കിടയിലാണെങ്കിലും അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അള്ള കണക്കാക്കിയിട്ടില്ലെങ്കിൽ അത് രണ്ട് ചുണ്ടുകൾക്കിടയിലാണെങ്കിലും അത് നമുക്ക് ലഭിക്കുകയില്ല. അള്ളാഹുവിൻ്റെ ഖദ്ർ ഖലാഉമായി ബന്ധപ്പെട്ട വിഷയമാണിത്. എപ്പോഴും റബ്ബ് സുബ്ഹാനഹു വ തആലയോട് കാവലിന് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തം. അതിനു വേണ്ടിയിട്ട് പ്രധാനമായും ചെയ്യാൻ പറ്റുന്നൊരു സൂറത്ത് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. നിങ്ങൾ കൃത്യമായി ഇത് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. 242 യാത്രക്കാരെ വഹിച്ചുകൊണ്ട് ഉയർന്ന ആ വിമാനം ഒരു തീനാളമായി അഗ്നിഗോളം അതിനെ വിഴുങ്ങിയപ്പോൾ അത്ഭുതകരമായിട്ട് ആ വിമാനത്തിൻ്റെ 11A എന്ന് പറയുന്ന എമർജൻസി എക്സിറ്റിലൂടെ വളരെയധികം അത്ഭുതകരമായ രൂപത്തിൽ രക്ഷപ്പെട്ട ഒരു യുവാവ് മാത്രമേ അതിൽ ശേഷിക്കുന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം അപകടങ്ങളെ തൊട്ട് നമുക്ക് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരം സാഹചര്യങ്ങളെ തൊട്ട് അള്ളാഹു നമുക്ക് വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഖദ്ർ അത് 3 തവണ പാരായണം ചെയ്ത് യാത്ര ആരംഭിക്കുന്നത് ആ യാത്രയിൽ സുരക്ഷിതത്വം ലഭിക്കാനും അപകടങ്ങൾ സംഭവിക്കാതിരിക്കാനും കാരണമാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്ര തുടങ്ങുമ്പോൾ അത്തരം വിഷയങ്ങളിലൊക്കെ ഇത്തരം ആത്മീയമായ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുക. അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകട്ടെ. വിധി എന്തായാലും വഴിയിൽ നിൽക്കുകയില്ല എന്നുള്ളതാണ്. അത് കരുതിയിട്ട് ദുആ എന്ന് പറയുന്നത് അത് വിധിയെ തട്ടിമാറ്റാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് അള്ളാഹ് നമ്മോട് ദുആ ചെയ്യാൻ പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ദുആ ചെയ്യാൻ പറയുന്നതിന് അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ദുആ അത് സിലാഹുൽ മുഅ്മിൻ, അത് മുഅ്മിനിൻ്റെ വജ്രായുധമാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.